ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാരിനെ നയിക്കാൻ നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസിനെ തെരഞ്ഞെടുത്തു. ബംഗ്ലാദേശ് പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീന്റെ അധ്യക്ഷതയിൽ ചേർന്ന നിർണായക യോഗത്തിലാണ് തീരുമാനം. ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് രാജ്യം വിട്ടതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം പാർലമെന്റ് പിരിച്ചുവിട്ടിരുന്നു. മുഖ്യ ഉപദേഷ്ടാവായി അദ്ദേഹം സർക്കാരിനെ നയിക്കുമെന്നാണ് അറിയുന്നത്. Bangladeshi സാമ്പത്തിക വിദഗ്ധനും ഗ്രാമീൺ ബാങ്കിന്റെ സ്ഥാപകനുമാണ് മുഹമ്മദ് യൂനസ്. പട്ടിണിക്കെതിരായ പോരാട്ടത്തിന്റെ പേരിൽ പാവങ്ങൾക്കുള്ള ബാങ്കർ എന്നറിയപ്പെടുന്ന യൂനസ് ഇടക്കാല സർക്കാരിനെ നയിക്കണമെന്നത് പ്രക്ഷോഭകാരികളായ വിദ്യാർത്ഥികളുടെ പ്രധാന ആവശ്യമായിരുന്നു. അതാണ് വിദ്യാർത്ഥികളും ബംഗ്ലാദേശ് സൈനിക മേധാവികളും പങ്കെടുത്ത യോഗത്തിൽ അംഗീകരിക്കപ്പെട്ടത്. യൂനുസിന്റെ നേതൃത്വത്തിൽ ഉടൻ ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്ന ഉറപ്പ് കിട്ടിയതായി യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ വിദ്യാർത്ഥി നേതാക്കൾ അറിയിച്ചു. ഇടക്കാല സർക്കാരിന്റെ ഭാഗമാകാൻ പത്ത് മുതൽ പതിനാല് പ്രമുഖ വ്യക്തികളുടെ പേരുകളും പ്രക്ഷോഭകർ നൽകിയിട്ടുണ്ട്. ദശലക്ഷക്കണക്കിന് ആളുകളെ പട്ടിണിയിൽ നിന്ന് കരകയറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കാണ് രണ്ടായിരത്തി ആറിൽ എൺപത്തിമൂന്നുകാരനായ യൂനുസിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിക്കുന്നത്. എന്നാൽ നൂറ്റി തൊണ്ണൂറിലധികം കേസുകളിൽ യൂനുസിനെതിരെ കുറ്റം ചുമത്തുന്ന നടപടിയാണ് ഷെയ്ഖ് ഹസീന സർക്കാർ കൈക്കൊണ്ടത്. സാമ്പത്തികമായ പിന്നാക്കം നിൽക്കുന്നവർക്ക് ജാമ്യവസ്തു ഇല്ലാതെ തന്നെ ചെറുകിട വായ്പകൾ നൽകി അതിലൂടെ അവരെ സാമ്പത്തിക സ്വയം പര്യാപ്തത നേടാൻ സഹായിക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനമായ ഗ്രാമീൺ ബാങ്കിന്റെ സ്ഥാപകൻ എന്ന നിലയിലാണ് മുഹമ്മദ് യൂനുസ് ശ്രദ്ധേയനാകുന്നത്. രണ്ടായിരത്തി ആറിലാണ് മുഹമ്മദ് യൂനുസ് ഗ്രാമീൺ ബാങ്ക് എന്നിവ സംയുക്തമായി സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് അർഹനാകുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ United States Presidential Medal of Freedom പുരസ്കാരവും രണ്ടായിരത്തി പത്തിൽ കോൺഗ്രസ് ഗോൾഡ് മെഡൽ പുരസ്കാരവും എന്നിവ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ യൂനുസിന് ലഭിച്ചിട്ടുണ്ട്.